ഹലോ, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് പയ്യന്നൂർ എൻ്റെ ആൻറ്റീൻ്റെ വീട്ടിലാണ്. അവിടുന്ന് ഞാനും ആൻറ്റീൻ്റെ മോള്, നമ്മൾ ഉമ്പീനെ വിളിക്കുക, അവൾക്ക് അക്ഷയയിൽ പോയിട്ട് ആവശ്യമുണ്ടായിരുന്നു. ഞങ്ങൾ അക്ഷയയിലൊക്കെ പോയി പെട്ടെന്ന് തന്നെ തിരിച്ചു വന്നു. വന്നപ്പോൾ നമുക്ക് തോന്നി കുറച്ച് ചക്ക കിട്ടിയിട്ടുണ്ടായിരുന്നു. എന്നാൽ ചക്ക വെച്ചിട്ട് ചക്ക വറുത്തതാക്കാമെന്ന് വിചാരിച്ചു. എപ്പോഴും നമ്മൾ ചക്ക വേവിച്ച് കഴിക്കാറാണ്. അപ്പോൾ ചക്ക വറുത്തത് കഴിച്ചിട്ട് കുറച്ച് കാലമായി. അപ്പോൾ എന്നാൽ പിന്നെ ചക്ക വറുത്ത് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് ചക്ക ഇങ്ങനെ മുറിച്ചിട്ട്, ഇതിൻ്റെ റെസിപ്പി വേണ്ടുന്നവർ പറഞ്ഞോളൂ കേട്ടോ. അറിയാത്തവരാണെങ്കിൽ ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് ചെയ്യാം. അങ്ങനെ നമ്മളെല്ലാവരും അടുക്കളയിൽ ഇങ്ങനെ ഇരുന്നിട്ട് ആൻറ്റിയാണ് വറുക്കുന്നത്. എല്ലാവരും ഇങ്ങനെ ഇരുന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുവാണ്. കുറേ നാളുകൾക്ക് ശേഷം ഇങ്ങനെ ഇരിക്കുന്നു. അപ്പോൾ കുറേ വിശേഷങ്ങൾ പറയാനുണ്ടായിരുന്നു. അങ്ങനെ ചക്ക വറുത്തതൊക്കെ റെഡിയായി. അപ്പോൾ നമ്മൾ കല്ലൂസിനും കൊടുത്തു, നമ്മളും കഴിച്ചു. പിന്നെ നമ്മുടെ കല്ലൂസിൻ്റെ ഡാൻസായിരുന്നു. പാട്ട് വെച്ച് കൊടുത്ത് അവൾ നല്ല അടിപൊളിയായിട്ട് ഡാൻസ് കളിക്കും. അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് പാട്ട് ഡാൻസ് എന്നൊക്കെ പറയുന്നത്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ആൻറ്റിയും ഉമ്പിയും ഒക്കെ ഡാൻസ് കളിക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ പാട്ടൊക്കെ വെച്ച് ഡാൻസൊക്കെ കളിച്ച് കുറേ സമയം ചോറുണ്ണാനാവുന്ന ആ ഒരു ടൈം വരെ നമ്മളങ്ങനെ സംസാരിച്ചും അതുപോലെ തന്നെ നമ്മുടെ കല്ലൂസിൻ്റെ ഡാൻസൊക്കെ കണ്ടും അങ്ങനെ കുറേ സമയം അങ്ങനെ ചിലവഴിച്ചു. പിന്നെ ഏകദേശം ഫുഡ് കഴിക്കാനുള്ള ടൈമൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ നേരെ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നിൽക്കുവാണേ. അപ്പോഴും കല്ലൂസ് ഡാൻസ് കളിച്ചുകൊണ്ട് നിൽക്കുന്ന അത്ര കേട്ടോ. കുറേ സമയം ഉണ്ടായിരുന്നു. അങ്ങനെ ചോറിന് ആൻറ്റി കുറേ കറികളൊക്കെ ഉണ്ടാക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മളെല്ലാവരും ഇങ്ങനെ വട്ടത്തിലിരുന്ന് ഒരുമിച്ച് ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചോറിന് തോരക്കറിയും അതുപോലെ തന്നെ മുട്ട ഉപ്പേരിയും പിന്നെന്താ മീൻകറിയും അങ്ങനെ കുറേ അച്ചാറ്, അങ്ങനെ കുറേ കറികളുണ്ടായിരുന്നു. പക്ഷെ നമ്മുടെ ഉമ്പിക്ക് ഭയങ്കര ഇഷ്ടം ചട്ടിച്ചോറ് കഴിക്കാൻ. ചട്ടിയിലിങ്ങനെ നമ്മുടെ മീൻകറിയുടെ ബാക്കി ഇങ്ങനെ പറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലിങ്ങനെ ചോറ് വെച്ച് കഴിക്കാൻ അവൾക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. അങ്ങനെ അവളത് കഴിച്ചു. അങ്ങനെ നമ്മുടെ ഇന്നത്തെ ദിവസം അടിപൊളിയായിട്ട് പോയി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ ബൈ.